നമുക്ക് അലീനയുടെ മനുശങ്കറിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇന്നലെ മുതൽ ഞാൻ അലീനയുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കാണുകയും അതോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയായി പോയി കുഞ്ഞിരാമേനോന്. കാരണം തിരുവനന്തപുരത്ത് പോയി വന്നതിന് ശേഷം അദ്ദേഹത്തിന് വയ്യായിക കൂടുവാണ്, ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ കൂടി. പിന്നീട് ഡോക്ടറെ വിളിക്കാനായിട്ട് മനുവിൻ്റെ അച്ഛൻ പോവാണ്. അങ്ങനെ പോയി ഡോക്ടറെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ മനുശങ്കർ മുത്തശ്ശൻ്റെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, പേടിക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ലെന്നൊക്കെ പറയണം. എന്നാലും മനുവിന് ഭയങ്കര ടെൻഷനാണ്, കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് മനുവിന് കുഞ്ഞിരാമേനോനെ. അങ്ങനെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ വയ്യായിക വരാൻ കാരണം? തിരുവനന്തപുരത്തിന് യാത്രയൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കണം. അല്ല ഡോക്ടർ, അത് പിന്നെ അതെ അറിയാവുന്ന കാര്യമല്ലേ അച്ഛന്, ഇത്ര ദൂരെ യാത്രയൊന്നും ചെയ്യാൻ പാടില്ല എന്ന്, പിന്നെ എന്തിനാ ഇത്ര റിസ്ക് എടുത്ത് പോയെന്നൊക്കെ ചോദിക്കുക. ഇപ്പൊ കണ്ടില്ലേ നല്ല ശ്വാസം മുട്ടലുണ്ട്, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോയാലോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം കുഞ്ഞിരാമേനോൻ പറഞ്ഞു, ഏയ് വേണ്ടാന്ന് പറയാ. ഇത് ഹോസ്പിറ്റലാണെങ്കിൽ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓക്സിജൻ തരാൻ പറ്റും, എല്ലാം പറ്റും. പക്ഷെ ഇവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊന്നും ഇല്ലോന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല ഡോക്ടറെ, ഇനി എന്താണ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇരിക്കാൻ പോകുന്നില്ല, ഇനി വിരലിലെണ്ണാൻ പറ്റുന്ന കാലങ്ങളോ ജീവിച്ചിരിക്കുള്ളൂ. അതിനിപ്പോൾ എവിടെ കിടന്നാലും എന്താ കുഴപ്പം, ഹോസ്പിറ്റലിൽ പോയി കിടക്കാൻ ഞാനില്ല, ഞാൻ വീട്ടിൽ കിടന്ന് മരിച്ചോളാം. എൻ്റെ തറവാട്ടിൽ കിടന്ന് മരിക്കാനായിട്ട് എനിക്ക് ആഗ്രഹം. ഹോസ്പിറ്റലിൽ പോയി ആ തണുത്ത് മരവിച്ച് കിടക്കാനായിട്ട് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാം. അത് പിന്നെ അങ്ങനെയൊക്കെ നോക്കുന്നുണ്ടല്ലേ ജീവിച്ചിരിക്കും നമ്മൾ, നമ്മുടെ ജീവനെ നമ്മൾ പിടിച്ചു നിർത്തണ്ടേ പറ്റാവുന്നിടത്തോളം കാലം എന്നൊക്കെ പറയണം. വേണ്ട ഡോക്ടറെ, ഞാനിവിടെ സന്തോഷത്തോടെ കിടന്ന് എൻ്റെ മുറിയിൽ കിടന്ന് എനിക്ക് മരിച്ചാൽ മതി, എനിക്ക് വേറൊരിടത്തും പോകണ്ടെന്ന് പറയണം. അങ്ങനെ അച്ഛൻ്റെ ഇഷ്ടം ഞാൻ പിന്നെ എന്ത് പറയാനാന്ന് ചോദിക്കുക. അപ്പോഴേക്കും മനു പറഞ്ഞു, മുത്തശ്ശ ആശുപത്രി പോകണം, നമുക്ക് പോകാന്ന് പറയാം. വേണ്ട മോനെ, എനിക്കിവിടെ കിടന്നാൽ മതി എന്ന് പറയണം. അല്ല ഇനിയിപ്പോൾ ഇങ്ങനെ യാത്രകളൊന്നും ചെയ്യാൻ പാടില്ല. അല്ല മനുവിനറിയാൻ മേലായിരുന്നു അതിനെക്കുറിച്ചെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും മനുവിൻ്റെ അമ്മയും കൂടെ വന്നു. പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, മുത്തശ്ശനും കൊച്ചുമോനും കൂടെ ആരോടും പറയാതെ ഒറ്റ മുങ്ങിച്ചല്ലായിരുന്നു മുങ്ങിയത്, എന്നിട്ട് അനുഭവിക്കുന്ന വേറുള്ളവരല്ലേ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും കുഞ്ഞിരാമേനോട് ദേഷ്യം വന്നു. ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ, സ്വസ്ഥതയോട് സമാധാനത്തോടും കൂടി എവിടെയെങ്കിലും 5 മിനിറ്റ് കിടക്കാന്ന് വിചാരിച്ചാ അതിന് സമ്മതിക്കില്ല. അങ്ങനെ അവസാനം ദേഷ്യപ്പെടുവാണ്. പിന്നെ ഡോക്ടർ കുറെ മെഡിസിനും കാര്യങ്ങളും എല്ലാം കൊടുത്ത് മനുവിനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും മനുവിൻ്റെ അച്ഛൻ പറഞ്ഞു, ഞാൻ കൊണ്ട് ഡോക്ടറെ വിട്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പുള്ളിക്കാരനും കൂടെ അങ്ങോട്ടേക്ക് പോയി. ആ സമയം മനുശങ്കർ മുത്തശ്ശൻ്റെ അടുത്തിരുന്നു. മുത്തശ്ശൻ പറഞ്ഞു, അതേ നമ്മൾ പോകണ്ടാത്ത സ്ഥലത്തേക്കല്ല പോയത്, നമുക്ക് വേണ്ടപ്പെട്ട ഒരു സ്ഥലത്തേക്ക് തന്നെയാണ് പോയത്. ഇന്നല്ലെങ്കിൽ നാളെ മോനത് മനസ്സിലാവുമെന്ന് പറയണം. എനിക്ക് കുഴപ്പമൊന്നുമില്ല മുത്തശ്ശ, അവരെല്ലാം മോനെ കുറ്റപ്പെടുത്തുന്നുണ്ടല്ലേ. അതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതല്ലല്ലോ, മുത്തശ്ശ അതൊന്നും ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട.
മുത്തശ്ശന് സന്തോഷമായിട്ടിരുന്നാൽ മാത്രം മതി. ദേ മുത്തശ്ശൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് എവിടെ വേണം പോകാനായിട്ട് എനിക്ക് സമ്മതമെന്ന് പറയണേ. അപ്പോഴേക്കും കുഞ്ഞിരാമമേനോൻ പറഞ്ഞു, നിന്റെ അമ്മ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, എൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നീ ചന്ദ്രന് വരെ കൊണ്ടുപോകുന്നു. മുത്തശ്ശ അതൊന്നും ഓർത്ത് മുത്തശ്ശൻ എന്തിനാ വിഷമിക്കണേ? ചന്ദ്രനെങ്കിൽ ചന്ദ്രൻ, മുത്തശ്ശന്റെ ആഗ്രഹം ഏതാഗ്രഹവും ഞാൻ നിറവേറ്റി തരും എന്നൊക്കെ പറഞ്ഞ് മനുശങ്കർ അങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്ത് സ്നേഹനികേതനില് ബ്രിജിത്താമ്മയുടെ അരികിൽ അലീന ഇരിക്കുകയാണ്. അപ്പൊ അലീനയോട് ബ്രിജിത്താമ്മ പറഞ്ഞു, എനിക്ക് മോളോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്താ മമ്മി എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക. നാളെ മോള് കൊല്ലം വരെ ഒന്ന് പോണമെന്ന് പറയണം. കൊല്ലത്തോ? അതെന്തിനാ മമ്മി കൊല്ലത്ത് പോന്നെ? അവിടെ കിളികൊല്ലൂർ എന്നൊരു സ്ഥലമുണ്ട്, അവിടെ ത്യാഗഭവൻ എന്ന് പറഞ്ഞൊരു ഓർഫനേജ് ഉണ്ട്, അവിടെ വരെ പോണം. അങ്ങോട്ടേക്ക് എന്തിനാ മമ്മി പോണേന്ന് ചോദിക്കുക. നമ്മുടെ ചിന്നുമോളെ അവിടെ കൊണ്ടേ ആക്കാനാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം അലീനയെ ഞെട്ടിപ്പോയി. മമ്മി എന്താ പറയണേ, നമ്മുടെ ചിന്നുമോളെ അവിടെ കൊണ്ടേ ആക്കാനോ? ഏ വേണ്ട മമ്മിന്ന് പറയാ. ഞാൻ അവളെ ആർക്കും വിട്ടുകൊടുക്കില്ല, ഞാൻ അവളെ നോക്കിക്കോളാന്ന് പറയാ. മോളെ നീ തന്നെ പോകുന്ന മറ്റൊരു വീട്ടിലേക്കാ, അവിടുത്തെ സ്ഥിതിഗതികൾ എന്താന്ന് നിനക്കറിയത്തില്ല. അപ്പൊ നീ ചിന്നുമോളെയും കൂടെ കൊണ്ടുപോയാൽ എങ്ങനെയാ ശരിയാവുന്നേ? നിനക്ക് നിന്റെ കാര്യം നോക്കാൻ തന്നെ സമയം തികയാതെ വരും. അപ്പൊ പിന്നെ അവളെ കൊണ്ടുപോയാൽ ശരിയാകത്തില്ല. ഇത് നല്ലൊരു ഓർഫനേജാ, കന്യാസ്ത്രീകൾ നടത്തുന്ന ഓർഫനേജാ, അവിടെ അവൾക്കൊരു കുഴപ്പമുണ്ടാകത്തില്ല. അല്ല മമ്മി, അത് കുട്ടികളുടെ ഓർഫനേജല്ലേ? അതെ, അത് കുട്ടികളുടെ ഓർഫനേജാ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. എന്നാലും മമ്മിക്ക് ഇത് ഒരു ദിവസം മുമ്പ് പറയാൻ മേലായിരുന്നോ? എനിക്കറിയാം, ഞാൻ മനഃപൂർവ്വം പറയായിരുന്നു ഇന്നലെ. കാരണം ഇന്നലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണെന്നറിയാവോ, മൊത്തം കരച്ചിലായിരിക്കും, ഇന്ന് മുഴുവൻ കരച്ചിലായിരിക്കും. നീയും രേവും കൂടെ അവളെ സ്നേഹിക്കാനായിട്ട് കിടന്ന് നെട്ടോട്ട് ഓടും, എനിക്കറിയാം. അവളെ ചിലപ്പോൾ കെട്ടിപ്പിടിച്ച് കരയും, അത് അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. കാരണം അങ്ങനെ കരഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ മനസ്സിൽ ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ അവളെ നാളെ കൊണ്ടുവിടുന്ന സമയത്ത് നിങ്ങൾക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാതിരുന്നേ. നിങ്ങൾ നാളെ അവിടം വരെ പോകണമെന്ന് പറയാം. അത് മാത്രമല്ല, പോകുന്ന സമയത്ത് അവൾക്കൊരു കുഞ്ഞുടുപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണമെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, പോവാന്ന് പറയണ, ഞാൻ രേവുവിനും കൂടെ കൊണ്ടുപോയിക്കോട്ടെ. അന്തിനാ മോളെ, തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ കൂടെ കരയാനായിട്ട് ഒരാളും കൂടെ കൂട്ടുവേണ്ടേ? എനിക്ക് തന്നെ പറ്റില്ല മമ്മി, അവളെ കൊണ്ട് വിട്ടിട്ട് പോന്നു കഴിയുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അലീനയുടെ കണ്ണൊക്കെ നിറഞ്ഞു. നമുക്ക് പോലും സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സങ്കടമാണ്, അത്രയ്ക്ക് നല്ല ഇതാണ് ആ കുഞ്ഞിന്റെ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിയുമ്പോഴത്തേനും. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ബ്രിജിത്താമ്മ പറഞ്ഞു, അതെ മോള് സങ്കടപ്പെടുമൊന്നും വേണ്ട, നമ്മൾ എന്തിനാ സങ്കടപ്പെടുന്നേ? സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ലോകത്തിൽ അനാഥരായിട്ട് ആരും ജനിക്കുന്നില്ല, പക്ഷെ ജനിച്ചതിന് ശേഷം അവർ അനാഥരാന്നേ. അപ്പൊ ആ കുഞ്ഞിനെ ചിന്നുമോളെ എൻ്റെ അമ്മ ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ തക്കതായ കാരണങ്ങൾ കാണും. ഒരു പക്ഷേങ്കിൽ ആ അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരിക്കുമെന്ന് അറിയില്ല, ഇനി ഭർത്തൃപീഡനമാണോ എന്താ കാര്യമൊന്നും അറിയത്തില്ല. ഒരു കാരണവശാലും ഒരു കാരണമില്ലാതെ ഒരമ്മയും തൻ്റെ ചോരക്കുഞ്ഞിനെ ഉപേക്ഷിക്കില്ല എന്ന് പറയണം. പിന്നെ നീ അതൊന്നോർത്ത് വിഷമിക്കണ്ട കേട്ടോ, എന്നെങ്കിലും ഒരിക്കലും നിങ്ങൾക്കെല്ലാം ഒന്നിച്ചു കൂടാനായിട്ട് പറ്റൂ എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ബ്രിജിത്ത് അമ്മയുടെ കണ്ണ് നിറഞ്ഞു വന്നു. ഈ സമയം അലീന പറഞ്ഞു, മമ്മി സങ്കടപ്പെടല്ലോ മമ്മി എന്നൊക്കെ പറയണേ. സാരമില്ല മോളെ, എനിക്ക് സങ്കടമൊന്നും ഇല്ലാന്ന് പറയണേ.
പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ വല്ലാത്ത ധർമ്മസങ്കടത്തിലായി പോയി അലീന. രേവതിയാണെങ്കിൽ ചിന്നുമോളെ കുളിപ്പിക്കുവാണ്. കുളിപ്പിച്ചൊരിക്കൽ നല്ല ഡ്രസ്സൊക്കെ ഇടിക്കണല്ലോ. കുളിപ്പിച്ചിങ്ങനെ വെള്ളം കോരി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിന്നുമോൾ അതൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും അലീന പറഞ്ഞു, രേവു നീ ഇതെന്താ കാണിക്കുന്നേ, മതി, നീ എത്ര വട്ടം അവളുടെ ദേഹത്ത് വെള്ളം ഒഴിക്കണമെന്ന് ചോദിക്കാം. പക്ഷെ രേവതിയുടെ മനസ്സിവിടെ എങ്ങും അല്ലായിരുന്നു. അത്ര കാര്യമായിട്ട് സ്വന്തം മോളെ പോലെ രണ്ടുപേരും അവളെ കണ്ടോണ്ടിരിക്കുന്നേ. അങ്ങനെ തേപ്പിച്ച് കുളിപ്പയിലെല്ലാം കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടി കൊടുക്കണ സമയത്ത് ചിന്നുമോള് പറഞ്ഞു, എനിക്ക് ഇതേ രേവതി ചേച്ചി മുടി കെട്ടി തരാൻ പറയണം. അങ്ങനെ മുടിയൊക്കെ കെട്ടി കൊടുക്കുന്ന സമയത്ത് രേവതിയുടെ കണ്ണ് നിറഞ്ഞു വന്നപ്പം അലീന പറഞ്ഞു, ഇതേ ചിന്നുമോളുടെ മുന്നിൽ വെച്ച് കരയരുത്, അറിയാലോ അവളെ സങ്കടപ്പെടുത്തല്, ഒരു സങ്കടമില്ലാതെ വേണം കൊണ്ടേ നമ്മൾ അവളെ അവിടെ ഓർഫനേജിലാക്കാന്ന് പറയണം. ഈ സമയത്ത് ചിന്നുമോൾക്ക് താൻ എങ്ങോട്ടാ പോണേ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അങ്ങനെ റെഡിയായി കഴിഞ്ഞിട്ട് നേരെ ബ്രിജിത്താമ്മയുടെ അടുത്തേക്ക് വരുവാണ്. ബ്രിജിത്താമ്മ ചോദിച്ചു, ആഹാ എൻ്റെ ചിന്നുമോൾ ഒരുങ്ങിയോന്ന് ചോദിക്കാം. ഞാൻ റെഡിയായി. അല്ല എങ്ങോട്ടാ മമ്മി ഞാൻ പോണേന്ന് ചോദിക്കാം. അതേ മോളൊരു സ്ഥലത്ത് വരെ പോണം, ഇതേ ചേച്ചിമാരുടെ കൂടെ വേണം പോവാനായിട്ട്. അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ, അവിടെ കുറെ കുട്ടികളുണ്ട്, അതേ മയിലുണ്ട്, മാനുണ്ട്, കളിക്കാനായിട്ട് കുറെ കൂട്ടുകാരുണ്ട്, ഒത്തിരി ഉണ്ട്. ആഹാ ഒത്തിരി കൂട്ടുകാരൊക്കെ കളിക്കാനുണ്ടോ എന്ന് ചോദിക്കണം. പിന്നീട് അവിടെ ഇരുന്ന പൗഡർ എടുത്ത് ബ്രിജിത്ത് അവിടെ മുഖത്തൊക്കെ ഇടുവാണ്. അതേ മമ്മീനെ ഞാൻ സുന്ദരിയാക്കാന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം രേവതിക്കും അലീനയ്ക്കും ഭയങ്കര സങ്കടമായി. അവർക്ക് കണ്ടു നിറഞ്ഞു വന്നു. അവർക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വേദനയാ. സ്വന്തം മോളെ പിരിയാൻ പോകുന്നൊരു അമ്മയുടെ വിഷമമായിരുന്നു അലീനയ്ക്ക്. അതുപോലെ തന്നെയായിരുന്നു രേവതിക്കും. ബ്രിജിത്താമ്മയ്ക്ക് കണ്ണ് നിറഞ്ഞു വന്നു. പക്ഷെ പറയാൻ പറ്റില്ല, തനിക്കിനിയിപ്പോൾ അധികം ആയുസില്ല, കുറച്ച് നാൾ മാത്രമേ ഉള്ളൂ. അതിനുശേഷം തൻ്റെ മക്കൾക്കൊന്നും സംഭവിക്കരുത് എന്നൊരു ചിന്ത മാത്രമേ ബ്രിജിത്താമ്മയുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നീട് ബ്രിജിത്താമ്മ പറഞ്ഞു, അതെ മോള് സുന്ദരി കുട്ടിയായിട്ട് അവിടെ പോയിരിക്കണം കേട്ടോ, ഒരു വഴക്കും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഉപദേശം കാര്യങ്ങളൊക്കെ കുഞ്ഞിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് ഇറങ്ങുവാണ്. ഇറങ്ങുന്ന സമയത്ത് കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുകയാണ്. ഇനിയിപ്പോൾ കാണുമോ ഇല്ലയോന്ന് അറിയത്തില്ല എന്ന് മനസ്സിലൊരു തോന്നൽ വരുവാണ്. ഇനിയിപ്പം മോള് പോയി വലുതായി നല്ല മിടുക്ക് കുട്ടിയാവണം കേട്ടോ. ദേ അതൊക്കെ ഈ മമ്മി അവിടെ ഇരുന്ന് കാണുന്നുണ്ടായിരിക്കും എന്ന് പറയാ. മമ്മി എങ്ങോട്ട് പോവാന്ന് ചോദിക്കാം. ഞാനൊരിടത്തും പോകുന്നില്ല, ഞാനിവിടെ തന്നെ കാണും. അതെ ഞാനിപ്പോ ചേച്ചിമാരുടെ കൂടെ പോയിട്ട് ഇങ്ങോട്ട് വരത്തില്ലേ മമ്മി, മമ്മി വിഷമിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ബ്രിജിത്താമ്മനെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ അവളെ കൊണ്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. അവസാനം കിളികൊല്ലൂരുള്ള ത്യാഗഭവനിലേക്ക് എത്തി. അപ്പോൾ അവരുടെ സിസ്റ്ററും കുറെ കുട്ടികളവിടെ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. ചിന്നു ചോദിച്ചു, നമ്മളിത് എങ്ങോട്ടാ പോണേ, ഇത് കണ്ടില്ലേ കുട്ടികളെ കളിക്കുന്ന കണ്ടില്ലേ, ചിന്നുമോക്ക് കളിക്കാൻ കൂട്ടുകാരെ വേണ്ടേന്ന് ചോദിക്കാം. വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ സിസ്റ്റർ ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കുവാണ്. ഞങ്ങള് കുറച്ച് ദൂരത്തുനിന്നാ വരുന്നേ, ബജിത്താമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ഓ ഇപ്പം മനസ്സിലായെന്ന് പറയണേ. പിന്നീട് ചിന്നുമോളോട് ചോദിച്ചു, പേരെന്താന്ന് ചോദിക്കുക. ചിന്നുമോൾ ആദ്യം പറഞ്ഞില്ല, പിന്നീട് പറഞ്ഞ് ചിന്നു എന്ന് പറയണം. ആഹാ കൊള്ളാലോ, നല്ല പേരാണല്ലോ എന്ന് പറയണം. അതെ മോൾക്കൂടി ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിന്നു ആകെപ്പാടെ എല്ലാവരും നോക്കി. കുട്ടികളൊക്കെ കളിക്കുന്നു, ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോഴേക്കും രേവതിയുടെ അലീനയുടെ നടുക്കിലേക്ക് കയറി ചിന്നു നിൽക്കുകയാണ്. ചിന്നു പെട്ടെന്ന് അവരങ്ങോട്ട് അടുക്കാൻ തയ്യാറായില്ല. മോളിങ്ങോട്ട് വന്നേന്നൊക്കെ പറഞ്ഞാൽ സിസ്റ്റർ വിളിച്ചെങ്കിലും അടുത്തേക്കൊന്നും പോകാനൊന്നും കൂട്ടാക്കിയില്ല.
പിന്നീട് അവർ നേരെ മദറിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. മദറിൻ്റെ അടുത്ത് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ മദർ പറഞ്ഞു, ബ്രിജിത്താമ്മ വിളിച്ചിട്ട് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അലീനെ കുറച്ച് പൈസ എടുത്ത് കൊടുക്കുകയാണ്. ഇത് വെച്ചോളാൻ പറയണം. ഇതെന്തിനാ? ഇത് മമ്മി തന്നു വിട്ടാന്ന് പറയണം ഇവിടെ ഏൽപ്പിക്കാൻ. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയാം. അല്ല, മോൾക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെങ്കിൽ അതിന് വേണ്ടി തന്നു വിട്ടാന്ന് പറയാം. അങ്ങനെ പൈസ കൊടുത്തു. ഈ സമയത്ത് ചിന്നുമോളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നീട് ചിന്നുമോളോട് അലീന പറഞ്ഞതേ, മോൾക്ക് ഇവിടെ കുറെ കൂട്ടുകാരൊക്കെ ഉണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. രേവതി കുറച്ച് മിഠായി എടുത്താ കയ്യിലേക്ക് കൊടുത്തു. ആഹാ, മിഠായി എന്നൊക്കെ പറഞ്ഞ് നെഞ്ചോടി ഇറക്കുവാണ്. അവൾക്ക് അറിയത്തില്ല അവളെ ഇവിടെ വിട്ടിട്ട് പോകാൻ വന്നാന്നുള്ള കാര്യമൊക്കെ. ആ സമയത്ത് അവിടുന്ന് സിസ്റ്റർ ചിന്നുമോളെ എടുത്തിട്ട് പറഞ്ഞു, ഈ മിഠായിയൊക്കെ നമുക്ക് വേറെ കുട്ടികൾക്ക് കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഇങ്ങോട്ട് വരാൻ പറയണം. അപ്പൊ ചിന്നുമോൾ അങ്ങോട്ടേക്ക് ചെന്നു. ഇതെന്താ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന് ചോദിക്കുകയാണ്. അതെ, ഇന്ന് മോളുടെ ബർത്ത്ഡേയാ എന്ന് പറയണം. എന്നിട്ട് എന്താ കേക്കൊന്നും ഇല്ലാത്തെ, നമുക്ക് കേക്കൊക്കെ മുറിക്കണ്ടേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, അത് പിന്നെ കേക്കൊക്കെ മുറിക്കാം, ഇത്തിരി കഴിഞ്ഞിട്ട് മുറിക്കാന്നൊക്കെ പറയണം. അതെല്ലാം പറയുമ്പോഴത്തേനും രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴത്തേനും അലീനയ്ക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ല. കാരണം അവൾക്കറിയില്ല അവളിനി ഇവിടെയാ കഴിയാൻ പോണേ. ഇത്രയും നാൾ അവളോടൊപ്പം അവളെ കൊഞ്ചിച്ച് കുളിപ്പിച്ചും കളിപ്പിച്ചും ഒക്കെ സ്നേഹിച്ചു കൊണ്ടുനടന്നേ അവളുടെ ചേച്ചിമാരിരുത്തോട്ട് ഇവിടെ ഇല്ല എന്നുള്ള കാര്യമൊന്നും അവൾക്കറിയത്തില്ലോ. അതൊക്കെ ഓർത്ത് കഴിയുമ്പോൾ അലീനയുടെ കണ്ണ് നിറഞ്ഞൊഴുകുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടേ. അപ്പൊ ആദ്യം തുടക്കം മുതലേ കഥ നല്ല അടിപൊളിയാണ്. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ തന്നെ കണ്ണ് നിറഞ്ഞു പോകും. കാരണം നമുക്ക് ആ രംഗങ്ങളെ കാണുമ്പോൾ നമുക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല, ചിന്നുമോളുടെ അഭിനയം എല്ലാം കണ്ടു കഴിയുമ്പോഴത്തേനും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കിട്ടുന്ന കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.